നമസ്കാരം. ഭീകരവാദത്തിന് മതമുണ്ടോ? ഈ ചോദ്യം ഓരോ ഭീകരവാദ സംഭവങ്ങളും നടക്കുമ്പോഴും ഉയർന്നു വരുന്നതാണ്. ഭീകരവാദത്തിന് മതമുണ്ട്. അതാണ് കാശ്മീരിലെ പെഹൽഗാമിൽ ഭീകരവാദികൾ നമുക്ക് കാണിച്ചു തന്നത്. കാരണം ഹിന്ദുവായി ജനിച്ചതിൻ്റെ പേരിലാണ് ഇരുപത്തിയെട്ട് നിരപരാധികളായിട്ടുള്ള മനുഷ്യർ തോക്കിൻ്റെ മുന്നിൽ പിടഞ്ഞു മരിച്ചത്. സിറിയയിലൊക്കെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ ചെയ്തതിന് സമാനമായിട്ടുള്ള ക്രൂരതയാണ് പെഹൽഗാമിലും ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ കാശ്മീരിലെ ഓരോ ആക്രമണവും കൃത്യമായി ഹിന്ദുക്കളെയോ സിഖുകാരെയോ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നടന്നത്. അമർനാഥ് തീർത്ഥാടകരെ എത്രയോ തവണ ആക്രമിച്ചു. കാശ്മീരി പണ്ഡിറ്റുകളെ വംശഹത്യ ചെയ്തു. രണ്ടായിരത്തിലധികം സിഖുകാരെ കൂട്ടക്കൊല ചെയ്തു. ഈ അടുത്ത കാലത്തെ ടാർഗറ്റഡ് കില്ലിങ്സ് അതെല്ലാം ഹിന്ദുക്കളെ ഉന്നം വെച്ചായിരുന്നു. ഇത് ഇന്ത്യയിലെ കാര്യം. മറ്റ് രാജ്യങ്ങളിലും ഇതേ അപരമതദ്വേഷം അതാണ് ഇസ്ലാമിക ഭീകരവാദികളെ നയിക്കുന്നത്. ഈ കഴിഞ്ഞ ഓശാന ഞായറാഴ്ച നൈജീരിയയിൽ ഏതാണ്ട് അൻപത് ക്രിസ്ത്യാനികളെയാണ്, ക്രിസ്തുമത വിശ്വാസികളെയാണ് കൂട്ടക്കുരുതി ചെയ്തത്. ഇസ്ലാമിക തീവ്രവാദികളാണത് ചെയ്തത്. ശ്രീലങ്കയിലെ ഒരു ദേവാലയം ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഒരു ഈസ്റ്റർ ദിനത്തിൽ ആക്രമിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. ഇറാനിലും സിറിയയിലുമെല്ലാം യസീദികളായിരുന്നു ഇരകളെങ്കിൽ കാശ്മീരിൽ ഹിന്ദുക്കളാണ്. കൊലയാളികൾക്ക് ഇരകളോടുള്ള ഏക വൈരാഗ്യം അവർ ഹിന്ദുക്കളാണ് എന്നുള്ളതാണ്. ഈ കാര്യം പരമാവധി മൂടിവെക്കാനാണ് നമ്മുടെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും ലിബറലുകളുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാസയിലെ ഇരകൾക്കും ഹമാസ് ഭീകരവാദികൾക്കുമായിട്ട് പ്രകടനം നടത്തുന്ന ആളുകളാണ് കേരളത്തിലെ സി പി എം. പക്ഷേ ആ സി പി എമ്മും മുസ്ലിം ലീഗും പെഹൽഗാമിലെ ഇരകൾക്കായിട്ട് പ്രകടനം നടത്തുന്നത് നമ്മളിതുവരെ കണ്ടിട്ടില്ല. അവർ മിണ്ടില്ല. കാരണം ആക്രമിക്കപ്പെട്ടത് ഹിന്ദുക്കളാണ്, ആക്രമിച്ചത് ഇസ്ലാമിക തീവ്രവാദികളാണ്, അത് ചെയ്യിച്ചത് പാകിസ്ഥാനാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെ ജിന്നയുടെ ദ്വിരാഷ്ട്രവാദത്തെയും പാകിസ്ഥാൻ രൂപീകരണത്തെയും ഒക്കെ അനുകൂലിച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെയോ ലഷ്കർ ഇ തൊയ്ബയെയോ സി പി എം കുറ്റം പറയാൻ പോകുന്നില്ല. മാത്രമല്ല, C P M general secretary M A Baby പറയുന്നത് പെഹൽഗാം കൂട്ടക്കൊലക്ക് ഉത്തരവാദികൾ നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരുമാണ് എന്നാണ്. ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയതിൻ്റെ വേദനയിലാണ് ഇസ്ലാമിക തീവ്രവാദികൾ നിരപരാധികളെ കൊന്നുതള്ളിയത് എന്നാണ് ബേബി സഖാവ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, സി പി എം ജനറൽ സെക്രട്ടറിയോട് ഒരു കാര്യം ചോദിക്കുക. ഈ മോദി വിരുദ്ധത തലക്ക് പിടിച്ച് തീവ്രവാദത്തെ ന്യായീകരിക്കാൻ പോലും താങ്കൾക്ക് ലജ്ജയില്ലാത്ത അവസ്ഥയിലായോ? തീവ്രവാദികൾക്കും പാകിസ്ഥാനുമെതിരെ നമ്മുടെ കശ്മീരിലെ സാധാരണ ജനം തെരുവിലിറങ്ങിയത് എന്തുകൊണ്ടാണെന്ന് എം എ ബേബിക്ക് അറിയാമോ? നരേന്ദ്രമോദി റദ്ദാക്കിയ, നരേന്ദ്രമോദി നടപ്പിലാക്കിയ വികസന പദ്ധതികൾ, ആ വികസന പദ്ധതികളുടെ ഗുണഫലം, ആ ഗുണഫലം കശ്മീരി ജനത അനുഭവിച്ചറിയുന്നത് കൊണ്ടാണ് വീണ്ടും ഭീകരവാദം നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അതിനെതിരായിട്ട് കശ്മീരികൾ തെരുവിലിറങ്ങിയത്. കശ്മീരിലെ സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ ആറു കൊല്ലക്കാലത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ സി പി എമ്മുകാർക്ക് അറിയില്ലായിരിക്കും. കശ്മീരിൻ്റെ വികസന കുതിപ്പ് വിദേശ ശത്രുക്കളെ അസ്വസ്ഥരാക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സമയത്തും കേന്ദ്ര വിരോധവുമായിട്ട് രംഗത്തിറങ്ങുന്ന സി പി എമ്മിൻ്റെ കാപട്യം, ആ കാപട്യം കേരളം തിരിച്ചറിയണം. അങ്ങനെയുള്ള രാഷ്ട്രവിരുദ്ധ ശക്തികൾക്കെതിരായിട്ട് കേരളം ഒറ്റക്കെട്ടായി നിലകൊള്ളണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നമസ്കാരം.